മലയാളത്തിൻ്റെ ഇതിഹാസ താരം ജയനും ഇതിഹാസ ഗാനരചയിതാവ് ബിച്ചു തിരുമലയും ഒന്നിച്ച ഒത്തിരി ചലച്ചിത്രങ്ങൾ മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ടവയായിരുന്നു. അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് അങ്ങാടി. അങ്ങാടി എന്ന ചിത്രത്തിലെ കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ എന്ന പാട്ട് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും മികച്ച യുഗ്മഗാനങ്ങളിൽ ഒന്നാണ്. യേശുദാസും ജാനകിയും ചേർന്നാലപിച്ച ഈ ഗാനത്തിൻ്റെ ശില്പികൾ ബിച്ചു തിരുമലയും ശ്യാമുമായിരുന്നു. ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ട ഹിറ്റ് ഗാനമാണ് കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ. ജയ എന്ന നടനെ ഓർക്കുമ്പോൾ ഒന്നാമതായി എത്തുന്ന ഒരു പാട്ടും ഇത് തന്നെയാണ്. അത്രയ്ക്ക് മനോഹരമാണ് അതിൻ്റെ വിഷ്വലൈസ്. I V Sasi സംവിധാനം ചെയ്ത അങ്ങാടിയിലെ ഈ മനോഹര ഗാനം എഴുതിയ മഹാനായ എഴുത്തുകാരൻ മറ്റാരുമല്ല, ബിച്ചു തിരുമല തന്നെ. ഏറ്റവും അധികം ജയൻ സിനിമകളിൽ പാട്ടെഴുതിയതും ബിച്ചു തിരുമലയാണ്. അവനോ അതോ അവളോ, അനുപല്ലവി, കരിമ്പന, അങ്കക്കുറി എന്നിങ്ങനെ ഒത്തിരി ജയൻ സിനിമകളിൽ ബിച്ചു തിരുമല ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. കരിമ്പനയിലെ എല്ലാ പാട്ടും സൂപ്പർ ഹിറ്റുകളായിരുന്നു. കൊമ്പിൽ കിലുക്കം കെട്ടി എന്ന ഒരു മനോഹരമായ പാട്ട് മലയാളികൾ ഇന്നും ഏറ്റുപാടാറുണ്ട്. അതിമനോഹരമായ വിഷ്വലൈസാണ് കരിമ്പനയിലെ ആ ഗാനരംഗം. I V ശശിയുടെ തന്നെ ചിത്രമായ കരിമ്പനയിലെ മറ്റൊരു ഗാനം പ്രണയം തുളുമ്പും എന്ന് പറയുന്ന പ്രണയഗാനമാണ്. അതുപോലെ തന്നെ കരിമ്പാറകൾക്കുള്ളിലും, എന്തിനേറെ പറയുന്നു അതിൻ്റെ ടൈറ്റിൽ സോങ് കരിമ്പന കൂട്ടങ്ങൾക്കിടയിൽ, ഇങ്ങനെ ബിച്ചുവിൻ്റെ വരികൾ മലയാളികൾ ഏറെ ആസ്വദിച്ചിട്ടുണ്ട്. അങ്കക്കുറിയിലെ മരഞ്ചാടി നടക്കുന്ന കുരങ്ങൻ എന്ന പാട്ട് ഒരു ഫിലോസഫിക്കൽ പാട്ടാണ്. വളരെ മനോഹരമായി ആ പാട്ടിൽ പപ്പുവിനോടൊപ്പം ജയൻ അഭിനയിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അവനോ അതോ അവളോ എന്ന ചിത്രത്തിലെ മനോഹരമായ ഗാനം, വളരെയധികം പ്രകൃതി ഭംഗി ഇണങ്ങുന്ന രീതിയിലുള്ള ആ സിനിമയിലെ മനോഹരമായ ഗാനത്തിന് പിന്നിൽ ബിച്ചു തിരുമലയും എം കെ അർജുനുമാണ്. അതിമനോഹരമായ രണ്ട് നല്ല ഗാനങ്ങൾ ആ ചിത്രത്തിലുണ്ട്. വെള്ളിമേഘം എന്ന് പറയും തുടങ്ങുന്ന ഗാനം, തുളസി വനങ്ങൾ എന്ന് തുടങ്ങുന്ന ഗാനം. അതുപോലെ തന്നെയാണ് അനുപല്ലവിയിലെ അനുപല്ലവിയിലെ ജയൻ്റെ നീരാട്ട്, ജയേന്ദ്രൻ പാടിയ നീരാട്ട് എന്ന് തുടങ്ങുന്ന ഗാനം. അനുപല്ലവിയിലെ മറ്റു പാട്ടുകളെല്ലാം തന്നെ ഹിറ്റാണ്. ഇങ്ങനെ പറയുമ്പോൾ വളരെ മനോഹരമായ പാട്ടുകളുടെ ഒരു സങ്കരം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ജയൻ അഭിനയിച്ച സർപ്പം എന്ന ചിത്രത്തിലെ ഏഴാം മാളികമേലെ അതിമനോഹരം എന്ന് വിശേഷിപ്പിക്കാവുന്ന പാട്ടാണ്. വളരെ മനോഹരമായ യുഗ്മഗാനമാണ് ഏഴാം മാളികമേലെ. വളരെ വലിയ ഒരു ഹിറ്റ് ചിത്രത്തിലെ പാട്ടാണ്. എന്ത് രസകരമായിട്ടാണ് ജയനും സീമയും അതിൽ അഭിനയിച്ചിരിക്കുന്നത്. എന്തായാലും അതിമനോഹരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഗാനം. അതുപോലെ തന്നെ ജയൻ്റെ അവസാന ചിത്രമായ കോളിളക്കം, കോളിളക്കം എന്ന ചിത്രത്തിൽ ജയൻ പാടി അഭിനയിക്കുന്നതായിട്ടുള്ള ഗാനമില്ല എങ്കിൽ പോലും കോളിളക്കം എന്ന ചിത്രത്തിലെ ഗാനങ്ങളുടെ ശില്പിയും മറ്റാരുമല്ല ബിച്ചു തിരുമല തന്നെയാണ്. അങ്ങനെ പറയുമ്പോൾ ജയൻ്റെ ഏറ്റവും അധികം ചിത്രങ്ങളിലെ ഹിറ്റ് പാട്ടുകളുടെ രചയിതാവ് മറ്റാരുമല്ല ബിച്ചു തിരുമല തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം. അത് മാത്രമല്ല, ബിച്ചു തിരുമലയുടെ പാട്ടുകൾ ജയൻ സിനിമകളുടെ മുഖ്യ ആകർഷണമായിരുന്നു. അത്തരം സിനിമകളിൽ ബിച്ചുവിൻ്റെ പാട്ടുകൾ മലയാളികൾ അല്ലെങ്കിൽ മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ ആസ്വദിക്കുകയും ഏറെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് നമുക്ക് കാണാം. മനോഹരമായ എത്രയെത്ര പാട്ടുകളാണ് ബിച്ചു തിരുമല എഴുതിയത്. അതെല്ലാം തന്നെ മലയാളിക്ക് പ്രിയങ്കരങ്ങളാണ്. ജയൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമകളിലെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ഇന്നും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ, പ്രണയ പ്രണയം തുളുമ്പും എന്നൊക്കെയുള്ള പാട്ടുകൾ എഴുതിയ മഹാനായ എഴുത്തുകാരൻ, ഏറ്റവും അധികം ജയൻ്റെ സിനിമകളിൽ എഴുതിയ എഴുത്തുകാരൻ ഇന്ന് നമ്മോടൊപ്പമില്ല. അദ്ദേഹം എഴുതിയ പാട്ടുകളിലൂടെ അദ്ദേഹം മലയാളികളുടെ മനസ്സിൽ ജീവിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. ജയനും ബിച്ചു തിരുമലയും തമ്മിലുള്ള കോമ്പിനേഷൻ മലയാളത്തിലെ എക്കാലത്തെയും വലിയ കോമ്പിനേഷൻ ഹിറ്റുകൾ സൃഷ്ടിച്ചവയാണ്. ജയൻ്റെ സിനിമകളിലെ ബിച്ചു തിരുമലയുടെ പാട്ടുകൾ ജയൻ എന്ന നടനെ ഒരുപാട് ജനങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.